ഞാൻ ഇടുക്കി പൊൻമുടി കോലത്തുപടവിൽ അപ്പച്ചേട്ടൻ്റെ കൃഷിയിടത്തിലാണ്. ഇതെന്ത് വാഴക്കൊലയാണ് വെട്ടുന്നേ?
ഇത് ഇംഗ്ലീഷ് പൂവൻ കൊല.
ഇംഗ്ലീഷ് പൂവൻ.
ഇംഗ്ലീഷ് പൂവൻ.
ആ, എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത? ഇപ്പോൾ ഇതില്ലേ ഇംഗ്ലീഷ് പൂവൻ പൊതുവെ കുറവാണോ?
പൊതുവെ കുറവാണ്.
ആ.
ഈ നാട്ടിലിപ്പോൾ ഇല്ല. ഇത് ചെറിയ കൊലയാണ്.
ആ.
മുഴുത്ത കൊല 60 കിലോ 70 കിലോ വരെ വരും.
അത് ശരി. ഇത് ഏകദേശം ദൂരം തൂക്കം ഉണ്ടാവും?
ഇതൊരു 40 കിലോ വെയിറ്റ് കാണും.
ആ. അത് ശരി. എന്താ ഈ കായുടെ ഒരു പ്രത്യേകത?
അത് വളരെ രുചിയുള്ളൊരു പഴമാണ് അതിൻ്റെ.
ആ. ആ.
ഏറ്റവും
ആ ആ പഴുത്തു തുടങ്ങിയല്ലേ?
പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്.
അത് ശരി. ഇത് പഴുക്കുമ്പോഴേക്കും ഇങ്ങനെ ഇതിൻ്റെ നിറം ചെറുതായിട്ട് മാറും അല്ലേ?
നല്ല മഞ്ഞ കളറിലേക്ക് വരും.
മഞ്ഞ കളറിലേക്ക് വരും.
ആ,
അല്ല, ഈ കായ്ക്കൊരു ഡിസൈൻ, പച്ചക്കായ്ക്കൊരു ഡിസൈൻ.
ഈ ഡിസൈൻ ഈ ഇപ്പോഴത്തെ ഇംഗ്ലീഷ് പൂവിനുള്ള, പഴയ ഇംഗ്ലീഷ് പൂവിന് ഇത്രയും പച്ച കളറായിരുന്നു.
അത് ശരി. അത് ശരി.
ഇപ്പോഴത്തെ ഇംഗ്ലീഷ് പൂവിന് ഈ ഡിസൈൻ.
ഇതിപ്പോൾ എത്ര ചോടെ അങ്ങ് മറിഞ്ഞു പോയല്ലോ.
ആ, ചോട പറഞ്ഞു. അല്ല, ഇനി കുഞ്ഞു വിരിക്കാനുള്ളായിരുന്നു.
അത് ശരി. ആ, ഇനിയിപ്പോൾ ഇത് പിരിച്ചെടുക്കണം അല്ലേ? നന്നായിട്ട് പൊക്കം വെക്കുന്നതിനാ അല്ലേ?
പൊക്കം വെക്കും.
ആ, ഇതെത്ര വാഴ ഉണ്ടായിരുന്നു അങ്ങേക്ക്?
ഇത് 2 തുറു, വേറെ തുറു ഉണ്ടായിരുന്നു. 60 കിലോ ഉള്ള കൊല കൊടുത്തതാ.
അത് ശരി, അത് ശരി. ഇതിന് വില കൂടുതലുണ്ടോ കടയിൽ?
ഇതിന് വില കൂടുതലെന്ന് വെച്ചാൽ കടക്കാർ നമുക്ക് തരുന്നില്ല.
ആ,
അല്ലെങ്കിൽ അതിന് അറിയാവുന്നവർ മേടിച്ചോണ്ട് പോകും.
അത് ശരി.